പഴഞ്ഞി അങ്ങാടി സുരക്ഷാ ക്യാമറ നിരീക്ഷണത്തിൽ. ഇനി 24 മണിക്കൂറും പ്രദേശം നിരീക്ഷണ ക്യാമറയുടെ പരിധിയിലായിരിക്കും. പഴഞ്ഞി അങ്ങാടി കൂട്ടായ്മ, കുന്നംകുളം പോലീസ്, കാട്ടകാമ്പാൽ പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആശയമായ സുരക്ഷിത ഗ്രാമം നാടിന്റെ നന്മ എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ഓപ്പൺ I പദ്ധതിയുടെ ഭാഗമായി ഇപ്പോൾ പഴഞ്ഞി അങ്ങാടിയിലെ കൂടുതൽ പ്രദേശങ്ങൾ 24 മണിക്കൂറും സുരക്ഷാ ക്യാമറയുടെ നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തി. 2023 ജനുവരിയിൽ ആരംഭിച്ച ഈ പദ്ധതി ഗ്രാമത്തിന്റെ സുരക്ഷയും ക്രമസമാധാനവും ഉറപ്പാക്കാൻ സഹായകരമായ വിധം കാഴ്ചവെക്കുന്നതായി അണിയറ പ്രവർത്തകർ പറഞ്ഞു. കുന്നംകുളം SHO UK Shah Jahan Pazhanji Ainoor സെന്ററിൽ നടന്ന ചടങ്ങിൽ പുതിയ ക്യാമറകളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. അങ്ങാടി കൂട്ടായ്മ പ്രസിഡന്റ് ജസ്റ്റിൻ പോൾ ചെറുവത്തൂർ അധ്യക്ഷനായി. പഞ്ചായത്ത് മെമ്പർമാരായ KT Shajan, Prameela Rajan, പ്രവാസി പ്രതിനിധി സിലിൻ സൈമൺ, കൂട്ടായ്മ സെക്രട്ടറി ജോൺ ജോസ് മാസ്റ്റർ, കൺവീനർമാരായ വില്യം സുതുപ്പ്, വിനു ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബിനോയ് ടി മാത്യു സ്വാഗതവും മിനി ഐപ്പ് നന്ദിയും പറഞ്ഞു. സുരക്ഷിത ഗ്രാമം എന്ന പ്രതിബദ്ധതയോടെ ഇനിയും നിരവധി പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് അങ്ങാടി കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. CCTV news, Perumpilavu.